Shri Vishnunadh.
Sir, ഈ കേന്ദ്ര സർക്കാർ മൗലാന അബുൽ കലാം ആസാദ് സ്കോളർഷിപ്പ് ഇല്ലാതെയാക്കി. നമ്മളതെല്ലാം ഒരുമിച്ച് അതിനെ വിമർശിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം കേന്ദ്ര സർ ഈ കേന്ദ്ര സർക്കാർ ചെയ്തതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് പ്ലാൻ സൈസ് അമ്പത് ശതമാനമായിട്ട് പരിമിതപ്പെടുത്തുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തപ്പോൾ ന്യൂനപക്ഷ സ്കോളർഷിപ്പും അതിൻ്റെ അടിസ്ഥാനത്തിൽ അൻപത് ശതമാനം കണ്ട് ഓരോ സ്കോളർഷിപ്പിൻ്റെ എമൗണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായി സാർ. സാർ, അതൊരു കാരണവശാലും നമുക്ക് ആവർത്തിക്കപ്പെടാൻ കഴിയുന്ന സാഹചര്യമല്ല. ഈ ഇത്തവണ ഈ വർഷ അധ്യയന വർഷവും സ്കോളർഷിപ്പുകൾ മുടങ്ങാതെ, ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ മുടങ്ങാതെ നൽകുമെന്ന് ഈ സഭയ്ക്ക് ഉറപ്പ് നൽകാൻ മന്ത്രിക്കാവുമോ?
Yes, Minister.
അതെ സാർ, ഇവിടെ സൂചിപ്പിച്ച കാര്യം ശരിയാണ്. അതിനു വേണ്ടിയിട്ട് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉത്തരവ് പ്രകാരം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന നൽകി വരുന്ന വിവിധ സ്കോളർഷിപ്പ് പദ്ധതികളെ പ്ലാൻ പ്രയോറിറ്റേഷൻ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് സാർ. കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ആ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ കുട്ടികൾക്കായി ഈ വർഷം മുതൽ ആരംഭിച്ച മാർഗദീപം സ്കോളർഷിപ്പിന് ഇരുപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട് സാർ. ഇതുൾപ്പെടെ നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് സ്കോളർഷിപ്പുകൾക്കായി ആകെ അനുവദിച്ചിട്ടുള്ളത്. പല സ്കോളർഷിപ്പുകളും ഇതിനോടകം തന്നെ പൂർണ്ണമായും വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ, ഇരുപത് കോടി രൂപയ്ക്ക് മുകളിൽ ഏഹ്, ചെലവഴിച്ച് കഴിഞ്ഞു. ഒരാഴ്ചക്കകം ഏഹ്, ബാക്കി കൂടി കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ആണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.